ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ സഹോദരിയായ രാധികയുടെ വീടാണ്. അവളോട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അവൾക്ക് 8,500-ന്റെ ഒരു വീടാണ്. അപ്പോൾ ഏതായാലും നല്ല രീതിയിൽ അവൾ വീടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ദേ ഈ കാണുന്നില്ലേ, ഇതാണ് എന്റെ അറിയാം, ഫസ്റ്റ് അറിയാം കാണുന്നത്. പിന്നെ ഇതെന്റെ വെണ്ണിലാമ്മ. പള്ളിയിൽ നിന്ന് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ വിരുന്ന് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവളിപ്പോൾ വന്നോളൂ, ഞങ്ങൾ വന്നോളൂ. അപ്പോൾ ഏകദേശം ഞാനിതിന്റെ റൂമും കാര്യങ്ങളും അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഫുഡിന്റെ ഒക്കെ അറിയാം. അമ്മ എന്റെ ഫ്രണ്ട്സിന് ഹായ് പറയാം.
ഹായ് എല്ലാവർക്കും കൂടിക്ക്.
അപ്പോൾ ഞാൻ ഇനി അടുത്തത് കാണിക്കേണ്ടത് ഇവൾക്ക് ഇവിടെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, ചെടിയുടെ കളക്ഷൻസ്. ഇത് സിന്ധു അക്ക, സിന്ധു അക്ക, ഇത് സിന്ധു അക്ക പള്ളിയിലുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് മണി പ്ലാന്റിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ട്, നല്ല മണി പ്ലാന്റ് കളക്ഷൻ ഉണ്ട്, നല്ല രസമാണ്. പിന്നെ പിന്നെന്താ, പിന്നെ ഇത് അവക്കടെ വീടിന്റെ വാതിൽ എൻട്രൻസ്, വീട്ടിലേക്ക് കയറാം. പിന്നെ ഇത് വെറും ചുമ്മാ ഹാള് പോലെ ആയിട്ടുള്ളൂ, വേറെ ഫർണിച്ചർ രണ്ട് കസേര മാത്രമേ കിട്ടിയിട്ടുള്ളൂ അവള്. പിന്നെ ഇവിടെ കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതെന്റെ മോള് ചാരു. അവള് ഇന്നലെ മൈസൂർ ഊട്ടിയൊക്കെ പോയി കറങ്ങിയിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിന്ന് വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഓടി വന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഇതാണ് അവളുടെ ബെഡ്റൂം. പക്ഷേ ബെഡ്റൂം വന്നിട്ട് അവൾ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് പറയുമ്പോൾ ഉള്ളിലേക്ക് വേണമല്ലോ ഒരു ഡബിൾ കൊണ്ട് ഇത്, പിന്നെ ചെടി ഇവിടെ ഉണ്ട്, മണി പ്ലാന്റ് കേട്ടോ. മണി പ്ലാന്റ് ഒക്കെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് മണി പ്ലാന്റ്. ഇത് വെക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഇവിടെ വിളക്ക് കത്തിക്കുന്നത് മുകളിലാണ്. കാരണം ഇതിന്റെ ഇവിടെ വെച്ച് പാതി വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി. അമ്മ ദേ ഇതിപ്പോ വന്നിട്ട് വിളക്ക് കത്തിച്ചതാണ് അമ്മ. ദേ ഇവിടെ ഇതുണ്ട്, ഒരു ചക്രമുണ്ട്, പിന്നെ എല്ലാവരും ഉണ്ട്, ചോറ്റാനിക്കര അമ്മയുണ്ട്. കണ്ടില്ലേ? ഞാൻ.